ഞാനൊരു കാര്യം ചോദിക്കട്ടെ? ഞാൻ ചോദിക്കാൻ പോകുന്ന കാര്യം ചിലപ്പോൾ നിങ്ങളെ ചിരിപ്പിച്ചേക്കാം, നിങ്ങളിൽ പലരെയും. നിങ്ങൾ രാവിലെ എഴുന്നേറ്റ് പാട് സ്കിൻ കെയർ ചെയ്യാറുണ്ടോ? ഡെയിലി മേക്കപ്പ് ചെയ്യാറുണ്ടോ? നല്ല ഒരുങ്ങി സുന്ദരിയായി ഇരിക്കാറുണ്ടോ വീട്ടിൽ? എവിടെ നിന്നല്ലേ? രാവിലത്തെ വീട്ടിലെ തിരക്ക് പിടിച്ച ജീവിതത്തിനിടയിൽ, ഓട്ടപ്പാച്ചലിനിടയിൽ ഇതൊക്കെ ചിന്തിക്കാൻ എപ്പോഴാണ് സമയമല്ലേ? പക്ഷേ തിരക്കുള്ള ജീവിതവും ഓട്ടപ്പാച്ചിലൊക്കെ കഴിഞ്ഞു വരുമ്പോഴേ നമുക്ക് നമ്മൾ മാത്രമേ ഉണ്ടാവുള്ളൂ. അന്ന് നമ്മുടെ സ്കിന്നിനെ കുറിച്ച് ആലോചിച്ച്, മേക്കപ്പിനെ കുറിച്ച് ആലോചിച്ച്, നമ്മുടെ ഭാവിയെക്കുറിച്ച് ആലോചിച്ച് നമ്മൾ സങ്കടപ്പെടുമ്പോൾ അന്ന് ആരും ഉണ്ടാവില്ല. അതുകൊണ്ട് ഞാനൊരു ടിപ്സ് പറയാം. ഇപ്പം നമ്മുടെ നല്ല ലൈഫാണ്. ഈ ലൈഫിൽ നമ്മൾ എന്ത് ചെയ്യണമെന്നറിയോ? ഒരിത്തിരി സമയം നമുക്ക് വേണ്ടിയും കൂടെ മാറ്റി വെക്കണം. നമ്മുടെ സ്കിൻ കെയറിന് വേണ്ടി, ഇത്തിരി സുന്ദരിയാകാൻ വേണ്ടി ഒക്കെ നമ്മൾ മാറ്റി വെക്കണം. ഒരു ലൈഫേ ഉള്ളൂ. അങ്ങനെ ഒരു ഇത്തിരി സമയം മാറ്റിവെക്കാൻ നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ ഞങ്ങളുടെ ടീമിനോടൊപ്പം ചേരാം. സ്കിൻ കെയർ പഠിക്കാം, സ്കിൻ കെയർ ചെയ്യാം. മേക്കപ്പ് പഠിക്കാം, മേക്കപ്പ് ചെയ്യാം. ഇനി മേക്കപ്പ് ചെയ്തു കൊടുക്കാം. യാതൊരു തരത്തിലുള്ള ഇൻവെസ്റ്റ്മെൻറ്റ് റിസ്ക്കും ഇല്ലാതെ ഞങ്ങളുടെ ടീമിനോടൊപ്പം ചേർന്ന് ഇതെല്ലാം പഠിച്ചെടുക്കുന്നതോടൊപ്പം തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ കരിയറും ബിൽഡ് ചെയ്യാൻ പറ്റും. അപ്പോൾ എങ്ങനെയാ, പോരുന്നോ?